നമസ്കാരം, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ഇന്ന് ലോക വൃക്ക ദിനം. എല്ലാ വർഷവും മാർച്ച് മാസം രണ്ടാം വ്യാഴാഴ്ചയാണ് ലോക വൃക്ക ദിനമായി ആചരിക്കുന്നത്. ഇന്ന് അതുകൊണ്ട് തന്നെ ഡോക്ടർ ലൈവിലും വൃക്കരോഗത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വൃക്ക മാറ്റിവെക്കൽ എങ്ങനെ എന്നുള്ളതാണ് ഇന്ന് ഡോക്ടർ ലൈവിൽ ചർച്ച ചെയ്യുന്ന വിഷയം. ഈ വിഷയത്തിൽ പ്രേക്ഷകരുടെ സംശയങ്ങൾക്ക് മറുപടി പറയുന്നതിനായി തിരുവനന്തപുരം എസ് യു ടി ഹോസ്പിറ്റലിലെ നെഫ്രോളജി വിഭാഗം senior consultant doctor Ramdas Pisharody doctor ലൈവിൽ അതിഥിയായി എത്തിയിരിക്കുന്നു. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
സാധാരണയായിട്ട് വൃക്കസ്തംഭനമാണ് വൃക്ക മാറ്റിവെക്കലിലേക്ക് നമ്മളെ നയിക്കുന്നത്. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് വൃക്ക മാറ്റിവെ വൃക്കസ്തംഭനം ഉണ്ടാകുന്നത്?
വൃക്കസ്തംഭനം എന്ന് പറയുന്നതിനേക്കാളും നല്ലത് സ്ഥായിയായ വൃക്കയുടെ പ്രവർത്തനശേഷി കുറയുന്ന സാഹചര്യം. അങ്ങനത്തെ സാഹചര്യങ്ങൾ ഒട്ടനവധി ഇപ്പോൾ ഉണ്ട്. അതിൽ പ്രധാനമായും നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ലൈഫ് സ്റ്റൈൽ റിലേറ്റഡ് ഡിസീസസ്, പ്രമേഹ രോഗവും അധിക രക്തസമ്മർദ്ദവും. അതിനു പുറമെ ചെറുപ്പകാലത്ത് ഈ നമ്മുടെ ബോഡിയിൽ തന്നെ ഉണ്ടാകുന്ന ഇമ്മ്യൂണോളജിക്കൽ ചേഞ്ചസ് കാരണം ഉണ്ടാകുന്ന ചില നെഫ്രൈറ്റിസുകൾ, അവ കൊണ്ടും ശിശുക്കളിൽ എന്തെങ്കിലും വൈകല്യങ്ങളുണ്ടായാൽ, അതായത് ജെനിറ്റോ യൂറിനറി ട്രാക്റ്റ് എന്ന് പറയും, കിഡ്നിയും കിഡ്നിയുടെ നാളിയും I mean മൂത്രനാളിയും മൂത്രസഞ്ചിയും എല്ലാം അടങ്ങുന്നതാണ് ജെനിറ്റോ യൂറിനറി ട്രാക്റ്റ്. അപ്പോൾ ഇതിൽ എന്തെങ്കിലും വൈകല്യങ്ങൾ വന്നു കഴിഞ്ഞാൽ മൂത്രാശയത്തിൽ ഇൻഫെക്ഷൻ വന്ന് അത് മുകളിലോട്ട് കയറി കിഡ്നിയെ ഭാവിയിൽ തകരാറിലാക്കുന്ന ഒട്ടനവധി അസുഖങ്ങളുണ്ട്. പിന്നെ കഞ്ചനിറ്റൽ ആയിട്ട് ഉണ്ടാകുന്ന ചില അസുഖങ്ങൾ, പിന്നെ ഹെറിഡിറ്ററി ഹെറിഡിറ്ററി എന്ന് പറഞ്ഞാൽ നമ്മുടെ ജനിതകമായിട്ട് ഉണ്ടാകുന്ന ഒരുപാട് അസുഖങ്ങളുണ്ട്. അത്തരത്തിലുള്ള രോഗങ്ങളും ഈ പറഞ്ഞ മാതിരി സ്ഥായിയായ വൃക്ക പ്രവർത്തനത്തെ ബാധിക്കുന്ന അസുഖങ്ങളുണ്ട്. ഇതെല്ലാം വർഷങ്ങൾ പിന്നിടുമ്പോഴാണ് കണ്ടുപിടിക്കുന്നത്. അതുകൊണ്ടാണ് ഈ വൃക്കയെക്കുറിച്ചിട്ടുള്ള ഈ പരിമിതമായ നോളജ് ജനങ്ങളുടെ ഇടയിലുള്ളത്. ഹൃദയ ഹൃദയാഘാതം, ഹൃദയസ്തംഭനം, ഇതൊക്കെ പെട്ടെന്നുണ്ടാകുന്ന സംഭവങ്ങളാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ആൾക്കാർ കൂടുതൽ ബോധവൽക്കരിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്പർ ടു ആയിട്ട് നിൽക്കുന്നത് വൃക്കയുടെ പ്രവർത്തനശേഷി കുറയുകയും ഇതിൻ്റെ ചികിത്സയ്ക്കായി വരുന്ന ഒരുപാട് രോഗികൾ, ഏത് തുറയെടുത്താലും പബ്ലിക് സെക്ടർ മെഡിക്കൽ കോളേജുകളിലെടുത്താലും മറ്റേ ഈ പ്രൈവറ്റ് സെറ്റപ്പിലായാലും ഒരുപാട് പേര് ഈ അസുഖം ബാധിച്ച് കാലക്രമേണ കിഡ്നി ഫെയിലിയർ വന്ന് ഒന്നിലോ ഡയാലിസിസ് അല്ലെങ്കിൽ വൃക്ക മാറ്റിവെക്കൽ എന്നുള്ള ആ സ്റ്റേജിലോട്ടെത്തുന്ന ഒരു പ്രക്രിയയാണ് കണ്ടുവരുന്നത്. അതായത് നാൽപ്പതുകളിലും അമ്പതുകളിലും ഈവൻ അറുപതുകളിലും സ്ഥായിയായിട്ട് വൃക്കകൾ പ്രവർത്തനശേഷി കുറയുമ്പോൾ നമ്മൾ ഓഫർ ചെയ്യുന്ന ചികിത്സാ രീതികളാണ് ഇതെല്ലാം. ഈ ചികിത്സാ രീതികളെല്ലാം ഒരുപാട് ചിലവുള്ളതാണ്. എങ്കിലും ഇപ്പോൾ അതുകൊണ്ട് ജീവിക്കുന്ന ഒരുപാട് പേർ നമ്മുടെ കേരളത്തിൽ തന്നെയുണ്ട്.
ഹലോ, Doctor Live ആണ്. ആരാണ് വിളിക്കുന്നത്?
ഞാൻ എൻ്റെ പേര് കിഷോർ എന്നാണ്.
ഡോക്ടറിനോട് ചോദിച്ചോളൂ.
ആ ഡോക്ടർ, ഞാൻ തിരുവനന്തപുരത്ത് തിരുമലയിൽ നിന്നാണ് വിളിക്കുന്നത്. ഡോക്ടർ, ഞാൻ കഴിഞ്ഞ ആറ് വർഷമായിട്ട് ഡയാലിസിസ് ഒരു പേഷ്യൻ്റാണ്. ആഴ്ചയിൽ രണ്ട് ഡയാലിസിസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ എനിക്ക് ബ്ലഡ് കുറയുമ്പോൾ ബ്ലഡ് അടയ്ക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഇഞ്ചക്ഷൻ എടുക്കും. അപ്പോൾ എനിക്ക് ഇതുകൊണ്ട് ഇനി വൃക്ക മാറ്റി വെക്കാൻ തടസ്സമുണ്ടോ?
എത്ര വയസ്സായി?
എനിക്കിപ്പോൾ നാൽപ്പത്തിരണ്ട് വയസ്സായി ഡോക്ടർ.
തീർച്ചയായിട്ടും നേരത്തെ കൂട്ടി ചിന്തിക്കേണ്ട ഒരു സംഗതിയായിരുന്നു ഇത്.
ആ
എന്ന് വെച്ചാൽ ഈ പണ്ടൊക്കെ I mean ഈ ആറ് വർഷം ഏഴ് വർഷമൊക്കെ ഡയാലിസിലുള്ളത് തന്നെ കുറവായിരുന്നു.
ആ ആ
എന്ന് വെച്ചാൽ ഡയാലിസിസ് എന്ത് എന്തൊക്കെ പറഞ്ഞാലും ഡയാലിസിസ് ഒരു പൂർണ്ണ ട്രീറ്റ്മെൻറ്റ് ഉപാധിയല്ല അവർക്ക്.
അല്ല,
ആ അതായത് ഈ പറഞ്ഞ മാതിരി ബ്ലഡിൽ നിന്ന് മലിനവസ്തുക്കളും ലവണങ്ങളും അരിച്ചെടുത്ത് സന്തുലിതാവസ്ഥ മെയിൻറ്റെയിൻ ചെയ്യുന്നു.
ആ അതെ അതെ.
പക്ഷേ അതിന് പുറമേ നിങ്ങളിപ്പോൾ ഈ പറഞ്ഞതാണ് ഈ പ്രശ്നം, അതായത് രക്തക്കുറവ്. രക്തക്കുറവിൻ്റെ ഒരു പ്രധാന കാരണം എറിത്രോപോയിറ്റിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ നമ്മുടെ കിഡ്നി മാത്രം ആണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
ആ
അപ്പം ഇതെല്ലാം ചിലവേറിയ സംഗതികളുമാണ്, മാത്രമല്ല ദീർഘകാലം എടുക്കേണ്ടതാണ്. അപ്പോൾ തീർച്ചയായിട്ടും വൃക്ക മാറ്റിവെക്കൽ തന്നെയാണ് ഒരു കൂടുതൽ ഉറപ്പുള്ള സംഗതി. ചിലവില്ലാന്ന് ഞാൻ പറയില്ല, പക്ഷേ ചിലവുകൾ ദീർഘകാലത്തിൽ കുറയാനാണ് സാധ്യത.
ഈ സാർ, ഈ ബ്ലഡ് അടയ്ക്കുന്നത് കൊണ്ട് വേറെ കുഴപ്പമില്ലല്ലോ?
തീർച്ചയായിട്ടും ഇല്ല. അതായത് നേരത്തെ ഓഫ് കോഴ്സ് മറ്റേ ഹാർട്ട് മുതലായ അവയവങ്ങളുടെ പരിശോധനകൾ നടത്തി അതെല്ലാം കുഴപ്പത്തിലില്ല കുഴപ്പമില്ല എന്ന് കണ്ടാൽ മാത്രമേ വൃക്ക മാറ്റിവെക്കൽ ചെയ്യുള്ളൂ. നാൽപ്പത്തിരണ്ട് വയസ്സായിട്ടുള്ള ഒരാൾക്ക് ഇതൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. പ്രമേഹ രോഗിയാണോ?
അല്ല, ഒന്നുമില്ല സാർ, പ്രമേഹമില്ല, കൂടില്ല, ഒന്നുമില്ല.
ഒന്നുമല്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു ഓപ്ഷനാണ്. അത് അധികം താമസിക്കാതെ തന്നെ ചെയ്യണം. പ്രത്യേകിച്ചും ഇപ്പോൾ ഈ ഡോണറില്ല എന്നും പറഞ്ഞ് ഓടി നടക്കേണ്ട കാര്യമില്ല. കഡാവർ ട്രാൻസ്പ്ലാന്റേഷൻ ഉണ്ട്. അതായത് മസ്തിഷ്ക മരണം സംഭവിച്ചവരിൽ നിന്ന് വൃക്ക മാറ്റിവെക്കൽ ചെയ്യുന്നുണ്ട്. അത് കേരളത്തിൽ വളരെയധികം പ്രാബല്യത്തിൽ വന്നു. അതായത് ഏകദേശം അഞ്ഞൂറ്റമ്പതിൽ പരം സോളിഡ് ഓർഗൻസ് ട്രാൻസ്പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞു.
അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും അത് പരിഗണിക്കണം.
ഒരിക്കൽ ഡയാലിസിസ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ ആജീവനാന്തം അത് ചെയ്യണം എന്നുള്ളൊരു ധാരണ നിലനിൽക്കുന്നുണ്ട്. അതിലെത്രമാത്രം വസ്തുതാപരമാണ്?
അല്ല, ഈ പരാമർശിച്ച രോഗങ്ങൾ, അതായത് സ്ഥായിയായിട്ട് വൃക്കകളുടെ പ്രവർത്തനശേഷി കുറയുമ്പോൾ, അതാണ് ഞാൻ ആ സ്തംഭനം എന്നുള്ള വാക്ക് അവിടെ നിന്ന് ആദ്യം മാറ്റിക്കളഞ്ഞത്. വൃക്കസ്തംഭനം എന്ന് പറയുന്നത് പെട്ടെന്നുണ്ടാകുന്ന അസുഖങ്ങളാണ്. അത് ഫോർ എക്സാമ്പിൾ അധിക രക്തസ്രാവം, അല്ലെങ്കിൽ അതിസാരം, അല്ലെങ്കിൽ ഇവിടെ നമ്മുടെ ഇവിടെ ഉള്ള പാമ്പ് കടി, വൈപ്പർ ബൈറ്റ്, വൈപ്പർ അണലി വിഷബാധ, ടോക്സിൻസ്, അതായത് നമ്മൾ ചിലപ്പോൾ മനഃപൂർവ്വമോ അല്ലെങ്കിൽ അറിയാതെയോ കഴിക്കുന്ന ഒരുപാട് ടോക്സിൻസ് ഉണ്ട്. ഫോർമിക് ആസിഡ് നമ്മുടെ കേരളത്തിൽ വളരെ ഒരു കോമൺ ആയിട്ടുള്ളൊരു പ്രോബ്ലമാണ്. ഫോർമിക് ആസിഡ് റബ്ബർ ഇൻഡസ്ട്രിയിൽ ഉപയോഗിക്കുന്ന, അപ്പോൾ അതെടുത്ത് കുടിക്കുക, അപ്പോൾ അതെടുത്ത് കുടിക്കുമ്പോൾ അത് വൃക്കകളെ ബാധിക്കും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇവയെല്ലാം ആ തത്സമയത്ത് കണ്ടുപിടിച്ച് അവരെ ചികിത്സിച്ചാൽ ഈ വൃക്കകൾ തന്നെത്താനെ പ്രവർത്തനശേഷി തിരിച്ചെടുക്കും. അപ്പോൾ അവർക്ക് ഈ പറഞ്ഞ മാതിരി പത്തോ എട്ടോ പത്തോ ഡയാലിസിസ് കഴിഞ്ഞാൽ അവർ സുഖം പ്രാപിച്ച് വീട്ടിൽ പോകുന്നു. അവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നും സാധാരണ ഗതിയിലുണ്ടാവില്ല. പിന്നെ നമ്മുടെ ഒരുപാട് ഇൻഫെക്ഷൻസ് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ ലെപ്റ്റോസ്പൈറോസിസ്, എലിപ്പനി, ഡെങ്കിപ്പനി, അതുപോലത്തെ വൈറസുകളുടെ പ്രവാഹമാണിപ്പോൾ. പല വൈറസുകളും വൃക്കയെ ബാധിക്കുന്നുണ്ട്. ഇവയെല്ലാം സ്ക്രബ് ടൈഫസ് എന്ന് പറഞ്ഞ് പുതിയൊരു ഇത് വന്നിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ നാട്ടിൽ പ്രവ പ്രാബല്യത്തിലുണ്ട്. ഇവരെല്ലാം ഈ ഈ അസുഖങ്ങളിലെല്ലാം വൃക്കകളുടെ സ്തംഭനം താൽക്കാലികമാണ്. ഓൺ the other hand is ഇപ്പോൾ പറഞ്ഞ അസുഖങ്ങളുടെയൊക്കെ സ്ഥായിയായിട്ടുള്ള പ്രവർത്തനശേഷി നഷ്ടപ്പെടുമ്പോൾ ഡയാലിസിസ് തുടർന്ന് ചെയ്യേണ്ട ഒരു സാഹചര്യമാണുള്ളത്. ആ സമയത്തെ തുടങ്ങൂ. അതായത് ബ്ലഡ് യൂറിയും ക്രിയാറ്റിനും തുടക്കത്തിലേ വെച്ച് അങ്ങ് ഡയാലിസിസ് ചെയ്യുന്നില്ല. ഈ ഡയാലിസിസും യൂഷ്വലി I mean സാധാരണഗതിയിൽ ഒരു എട്ട് പത്ത് ക്രിയാറ്റിൻ വരെയൊക്കെ ആകുമ്പോഴാണ് നമ്മൾ ഡയാലിസിസ് അവർക്ക് പ്രിസ്ക്രൈബ് ചെയ്യണത് തന്നെ. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇദ്ദേഹം നേരത്തെ ഇപ്പോൾ നമുക്കൊരു ഫോൺ കോൾ കിട്ടി, ആറ് വർഷമായിട്ട് ഡയാലിസിലാണ്. ആറ് വർഷം ജീവിച്ചിരിക്കുകയാണ് ഡയാലിസിൽ, ആഴ്ചയിൽ രണ്ടെണ്ണം ചെയ്ത്. ഇതൊക്കെ ഒരു പത്ത് ഇരുപത്തഞ്ച് വർഷം മുമ്പ് നമ്മുടെ നാട്ടിൽ കേട്ടിട്ട് പോലുമില്ല. അത്ര അധികം ഡയാലിസിസ് സെൻറ്റേഴ്സ് ഉണ്ട് ഇപ്പോൾ. പത്ത് നൂറ്റൻപത്ത് നൂറ്റൻപത്തഞ്ചോളം ഡയാലിസിസ് സെൻറ്റേഴ്സ് കേരളത്തിൽ വ്യാപകമായിട്ടുണ്ട്. പല ഫണ്ടുകളുമുണ്ട്, N G O funds funds ഉണ്ട്, ഗവൺമെൻറ് ഫണ്ടുണ്ട്, കാരുണ്യമുണ്ട്. അങ്ങനെയുള്ള സാഹചര്യം കൊണ്ട് പലർക്കും പല ഗുണവും ചെയ്യാൻ കഴിയുന്നുണ്ട്. അത് വലിയൊരു കാര്യമാണ്.
ഡോക്ടർ, നമുക്കൊരു കോളർ കൂടെ ഉണ്ട്. ഹലോ, Doctor Live, ആരാണ് വിളിക്കുന്നത്?
സാർ, ഞാൻ ജെ
ഡോക്ടറുണ്ട്, ചോദിച്ചോളൂ.
ആ സാർ, മുപ്പത്തി നാല് വയസ്സ് പ്രായമുള്ള എനിക്ക് ഒന്നര വയസ്സ് മുതൽ നെഫ്രോട്ടിക് സിൻഡ്രം ആയിരുന്നു. ഒന്നര വയസ്സ് മുതൽ ഇരുപത്തിമൂന്നര വയസ്സ് വരെ കംപ്ലീറ്റ് സുഖമായി സി എം സി വെല്ലൂർ മുതൽ മെഡിക്കൽ ട്രസ്റ്റ് എറണാകുളം വരെയുള്ള ചികിത്സ. ഡോക്ടർ പറഞ്ഞൊരു വിവാഹം കഴിക്കാമെന്ന്, അങ്ങനെ വിവാഹം കഴിക്കാതിരുന്നു. അവന് ഇഷ്ടപ്പെടാൻ അഞ്ച് വർഷത്തായിരിക്കും വിവാഹം കഴിച്ചിട്ട്. അഞ്ച് വർഷം കഴിഞ്ഞ് വിവാഹം കഴിച്ചെങ്കിലും ഉണ്ടല്ലോ അവന്റെ മൂന്നര വർഷം കഴിഞ്ഞപ്പോൾ കിഡ്നി ഫെയിലിയർ ആയി. അപ്പൊ കാര്യമായിട്ട് ചെക്കപ്പ് ആവുന്നില്ല. നെഫ്രോട്ടിക് സിൻഡ്രം അവന്റെ ഈ കിഡ്നി ഇത് വേണ്ടി തിരുവനന്തപുരം എസ് എസ് ഡിയിലെ ബുക്ക് ചെയ്ത് അനുസരിച്ച് എത്രയും വേഗം ഉണ്ടല്ലോ അതിനെപ്പറ്റി പറഞ്ഞായിരുന്നു. വെയിറ്റിംഗ് ലിസ്റ്റ് ഇപ്പം നിങ്ങൾക്ക് എപ്പോൾ വന്നാലും ചെയ്യാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ ഈ സാർ നെഫ്രോട്ടിക് സിൻഡ്രം പേഷ്യന്റിന്റെ ഉണ്ടല്ലോ അത് സക്സസ് ആകുമോ എന്നുള്ളൊരു പേടി ഉണ്ട്. എന്താണെന്ന് അതിന് പറയുന്നത്?
ഇത്രയും വർഷം നീണ്ടു നിന്ന നെഫ്രോട്ടിക് സിൻഡ്രോം, അതായത് നെഫ്രോട്ടിക് സിൻഡ്രോം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പരാമർശിച്ച മാതിരിയാണ്, നമ്മുടെ ബോഡിയിലെ ഇമ്മ്യൂണോളജിക്കൽ മെക്കാനിസംസ് തകരാറിലാവുമ്പോൾ ഉണ്ടാകുന്ന അസുഖങ്ങളാണിതെല്ലാം. അത് അന്നേ തടയാൻ കഴിഞ്ഞില്ല, ചികിത്സിച്ചു, ഭേദമായി, പിന്നെയും വന്നു, അങ്ങനെ പല പ്രാവശ്യവും വന്നു. അങ്ങനെ ഇരുപത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞപ്പോൾ പിന്നീട് യൂറിനിലെ ആൽബുമിനുണ്ടായി കാണില്ല, പക്ഷേ കുറേശ്ശെ കുറേശ്ശെയായിട്ട് കിഡ്നിയുടെ പ്രവർത്തനശേഷി നഷ്ടപ്പെടുകയാണ് ചെയ്തത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ട്രാൻസ്പ്ലാന്റേഷൻ കൊണ്ട് വീണ്ടും വരുമൊന്നുമില്ല ഈ അസുഖം. സാധാരണഗതിയിൽ ചില അസുഖങ്ങളുണ്ട് രണ്ടാമത് വരുന്നത്, പക്ഷേ ഈ പറഞ്ഞ ഒരു സാഹചര്യത്തിലാണെങ്കിൽ തീർച്ചയായിട്ടും വൃക്ക മാറ്റി വയ്ക്കൽ തന്നെയാണ് വേണ്ടത്. അത് അൺഫോർച്ചുനേറ്റാണ്. സാധാരണഗതിയിൽ ഇത്രയും വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന അസുഖങ്ങൾ കിഡ്നി ഫെയിലിയറിലേക്ക് പോകാറില്ല എന്നുള്ള ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട് അതിന്. ഒരു പത്ത് ശതമാനം ആൾക്കാർക്കേ കിഡ്നി ഫെയിലിയർ വരുള്ളൂ ഈ പറഞ്ഞ നെഫ്രോട്ടിക് സിൻഡ്രോം.
ഡോക്ടർ ലൈവിലേക്ക് വിളിച്ചതിന് നന്ദി. ഡോക്ടർ ലൈവിൽ ഇനി ചെറിയൊരു ഇടവേള. Doctor Live തുടരുന്നു. വൃക്ക മാറ്റിവെക്കലിനെ കുറിച്ചാണ് ഇന്ന് ഡോക്ടർ ലൈവിൽ ചർച്ച ചെയ്യുന്നത്. ഡോക്ടർ, സാധാരണയായിട്ട് വൃക്ക മാറ്റിവെക്കണം എന്നുള്ളൊരു തീരുമാനത്തിൽ ഡോക്ടർമാർ എത്തുന്നത് എപ്പോഴാണ്?
നേരത്തെ സൂചിപ്പിച്ച മാതിരി സ്ഥായിയായിട്ടുള്ള വൃക്ക വൃക്കയുടെ പ്രവർത്തനശേഷി കുറയുന്ന ഏതൊരു അസുഖത്തിലും രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്നിലോ ആജീവനാന്തം ഡയാലിസിസ്, അല്ലെങ്കിൽ വൃക്ക മാറ്റിവെക്കൽ. ഈ രണ്ട് ഓപ്ഷൻസും നമ്മൾ ഓപ്പണാണ്. ഒരു ശ്രോതാവ് ഇപ്പോൾ ചോദിച്ച മാതിരി ഡയാലിസിസ് കൊണ്ട് എല്ലാം ആവുന്നില്ല. അയാൾ ആറ് വർഷമായിട്ട് ഡയാലിസിലാണ്, പക്ഷേ അവർക്ക് പലപ്പോഴും ബ്ലഡിൻ്റെ കുറവും അങ്ങനെയുള്ള പ്രശ്നങ്ങളും ഉണ്ടാവും. നേരെ മറിച്ച് വൈറ്റൽ ഓർഗൻ എന്നുള്ള കിഡ്നി രണ്ടെണ്ണം ഉള്ളതുകൊണ്ടും അത് ഒരെണ്ണം ഒരാൾക്ക് ഒരു വൃക്കദാതാവിന് കൊടുക്കാമെന്നുള്ളതുകൊണ്ടും ലൈവ് ഡോണർ ട്രാൻസ്പ്ലാന്റേഷൻ പെർമിറ്റഡാണ്. ലൈവ് ഡോണർ ട്രാൻസ്പ്ലാന്റേഷനിൽ ചില മാനദണ്ഡങ്ങളുണ്ട്. അതായത് ഈ ഡോണറെ കംപ്ലീറ്റ് ആയിട്ട് ടെസ്റ്റ് ചെയ്ത് അവരുടെ complete including physic psycho psychiatric evaluation ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ വൃക്കകൾ എടുക്കുകയുള്ളൂ. ഇപ്പോൾ അച്ഛനായാലും അമ്മയായാലും സഹോദരനായാലും ആരായാലും. അതാണ് ഈ ലൈവ് റിലേറ്റഡ് ഡോണർ എന്ന് പറയുന്നത്. പിന്നെ ലൈവ് അൺറിലേറ്റഡ് ഡോണറാണ് പിന്നെ ഉള്ളത്. അതിൽ ഇപ്പോൾ വളരെ നിഷ്കർഷമായിട്ടുള്ള ലോസുണ്ട്. പാർലമെൻറ്റ് തന്നെ ഒരു ആക്ട് കൊണ്ടുവന്നിട്ടുണ്ട്. വൃക്കയുടെ ട്രേഡ് ഒരിക്കലും പാടില്ല. അത് സംശയാസ്പദമായിട്ടുള്ള രീതിയിൽ കണ്ടെത്തിയാൽ അത് തടയണം. അതിനുവേണ്ടി ഒരു ഓതറൈസേഷൻ കമ്മിറ്റി എല്ലാ സ്റ്റേറ്റിലും പ്രവർത്തിക്കുന്നുണ്ട്, ഇവിടെയുമുണ്ട്. അതിൻ്റെ ലീഗാലിറ്റീസിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷേ ലൈവ് അൺറിലേറ്റഡ് പെർമിറ്റഡ് ആണ്. ഇപ്പോൾ ഇമോഷണലി റിലേറ്റഡ് സ്പൗസ്, വൈഫ്, അല്ലെങ്കിൽ വളരെ അടുത്ത സുഹൃത്ത് കൊടുക്കാൻ തയ്യാറായിട്ട് വരികയാണെങ്കിൽ നമ്മളവരോട് നോ എന്ന് പറയില്ല. പക്ഷേ ഒരു പരിധി വരെ അവരെ നമ്മൾ സ്ക്രീൻ ചെയ്ത് അവരുടെ ആൽട്രൂയിസം, ആൽട്രൂയിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആ ഒട്ടും ഇതുമായിട്ട് എന്താ പറയുക, ലാഭേച്ഛയോ ഒന്നും പാടില്ല എന്നുള്ളതാണ് ഒരു ഇത്. പിന്നെ മൂന്നാമത്തെ ഓപ്ഷനാണ് ഇതൊന്നും ഇല്ലാത്തൊരു സാഹചര്യം. ലൈവ് റിലേറ്റഡ് ഡോണർ ഉണ്ടാവില്ല, ചിലപ്പോൾ എല്ലാവരും ഡയബറ്റിക് ആയിരിക്കും, അല്ലെങ്കിൽ ലൈവ് അൺറിലേറ്റഡ് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നമ്മൾ കൊണ്ടുവന്നതാണ് ഈ കഡാവർ ട്രാൻസ്പ്ലാന്റ് എന്ന് പറഞ്ഞാൽ മസ്തിഷ്ക മരണം സംഭവിച്ച ആളുകളിൽ നിന്നുള്ള വൃക്കകൾ, അതുപോലെ തന്നെ ലിവറ്, ഹൃദയം മുതലായ അവയവങ്ങളെല്ലാം മാറ്റിവെക്കുന്നത്. അപ്പോൾ മൾട്ടിപ്പിൾ ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ വന്നത് തന്നെ ഈ കഡാവർ ട്രാൻസ്പ്ലാന്റേഷൻ കൊണ്ടാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഹൃദയമൊന്നും ആർക്കും മാറ്റിവെക്കാൻ പറ്റില്ലല്ലോ. വൃക്കകൾ മാത്രമേ ഉള്ളൂ രണ്ടെണ്ണം ഉള്ളത്, അത് ഒരെണ്ണം കൊടുക്കാം. ലിവറിൻ്റെ ഒരു ചെറിയ ഭാഗം കൊടുക്കാം, അതും റിസ്ക് കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ the only organ, അതായത് അവയവം നമുക്ക് വലിയ കുഴപ്പമില്ലാതെ മാറ്റിവെക്കാൻ പറ്റുന്ന ജീവനോടെ ഇരിക്കുമ്പോൾ.
ഡോക്ടർ, സാധാരണയായിട്ട് നമ്മൾ വൃക്ക മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയ്ക്കായിട്ട് നിശ്ചയിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് മുന്നൊരുക്കങ്ങൾ നടത്തുന്നത്?
അതെ, ആദ്യം തന്നെ നമ്മൾ കൗൺസിലിംഗ് ചെയ്യുന്നു, രോഗികളോട് പറയുന്നു. അതായത് നിങ്ങൾക്ക് മറ്റ് അവയവങ്ങളുടെ കേടുപാടുകളൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വൃക്ക മാറ്റിവെക്കൽ തന്നെയാണ് ഏറ്റവും നല്ല ഉപാധി എന്ന് പറഞ്ഞു കൊടുക്കുന്നു.
അതിനിത്രയാണ് ചിലവുകൾ വരിക, ഇത്രയാണ് പാർശ്വ ചിലവുകൾ, അതായത് after treatment they have to take life long medication. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ചെറിയൊരു രൂപം അവർക്ക് കൊടുക്കും. എന്നിട്ട് അവർക്ക് ഓപ്ഷൻ വിട്ടു കൊടുക്കും. സാധാരണഗതിയിൽ ഇപ്പോൾ പേരൻസ് അല്ലെങ്കിൽ സഹോദരങ്ങളൊക്കെ ഉണ്ട് എന്ന് വെച്ചാൽ if they come forward, first preference അവർക്കാണ്. എന്താ വെച്ചാൽ അതിലാണ് ഏറ്റവും നല്ല സക്സസ് റേറ്റ്. അതായത് ഇപ്പോഴത്തെ സക്സസ് റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈവ് റിലേറ്റഡ് ട്രാൻസ്പ്ലാന്റേഷന് ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് പ്ലസ് ആണ്, more than fifty percent survival. അപ്പോൾ you can imagine. അപ്പോൾ നമ്മുടെ തന്നെ പേഷ്യൻസ് കുറേ പേരുണ്ട് ഇരുപത് ഇരുപതും ഇരുപത്തഞ്ചും കൊല്ലം കടന്നവർ. അപ്പോൾ അങ്ങനെ one of the best options ആണ് ഇത്. സെക്കൻഡ് ഓപ്ഷൻ, നിങ്ങൾക്ക് ആളില്ല, ശരി, നിങ്ങളുടെ അടുത്ത ബന്ധുക്കളോ അല്ലെങ്കിൽ ഒന്നും അറിഞ്ഞ ബന്ധുക്കളോ ഇമോഷണലി റിലേറ്റഡ് ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കും. ഇത് കഴിഞ്ഞ് ഇല്ലെങ്കിൽ then they are registered for this cadaver transplant. Cadaver transplant എങ്ങനെയാണെന്ന് വെച്ചാൽ രജിസ്റ്റർ ചെയ്യണം. നമ്മളിപ്പോൾ ഏകദേശം പതിനെട്ട് ആശുപത്രികളുണ്ട് നമ്മുടെ കേരളത്തിൽ. എല്ലാം ഒരൊറ്റ ശൃംഖലയായിട്ട് ബന്ധിപ്പിച്ചിരിക്കുകയാണ്. അതിനാണ് Kerala network for organ sharing അല്ലെങ്കിൽ മൃതസഞ്ജീവിനി എന്ന് പേരിട്ടത് നമ്മൾ. അത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് നമ്മൾ കൊണ്ടുവന്നത്. ഇന്ന് വരെയും അത് ഒരു പ്രശ്നവും കൂടാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിലുള്ള ഗുണം ഉണ്ടായത് എന്തുകൊണ്ടാണ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിവർ ട്രാൻസ്പ്ലാന്റ് കൂടി, ഹാർട്ട് ട്രാൻസ്പ്ലാന്റ് കൂടി, പാങ്ക്രിയാസും കൂടി ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ടുണ്ട്, ഇവിടെ കൈ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പല പുതിയ പുതിയ നൂതനമായിട്ടുള്ള സംഭവങ്ങളും കൂടി പല ദിക്കിലും നടന്നിട്ടുണ്ട്. അഞ്ഞൂറ്റി മുപ്പത് ട്രാൻസ്പ്ലാന്റേഷൻ ഇപ്പോൾ പത്രത്തിൽ വായിച്ചു, ഇപ്പോൾ എയർ ട്രാൻസ്പോർട്ട് വരെ വരാൻ പോകുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ ഇത് പ്രോത്സാഹിപ്പിക്കണം. ലോകമെമ്പാടും eighty percent of the transplants cadaver ട്രാൻസ്പ്ലാന്റാണ്, twenty പെർസെൻറ്റേ ഉള്ളൂ മറ്റത്.
Doctor Live ഇൽ ഇനി ചെറിയൊരു ഇടവേള. Doctor Live തുടരുന്നു. വൃക്ക മാറ്റിവയ്ക്കൽ കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
വൃക്ക മാറ്റിവയ്ക്കൽ കഴിഞ്ഞാൽ അവർ ഈ റിജക്ഷൻ എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. നമ്മുടെ ബോഡിയിൽ എന്ത് സാധനം വെച്ചാലും ആരുടെയാണെങ്കിലും unless it is it belongs to an identical twin. Identical twin എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ജനിതക ഘടന ഒന്നാണ്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ മാത്രമേ റിജക്ഷൻ ഉണ്ടാവാറ് ഉണ്ടാവാതെ ഇരിക്കുകയുള്ളൂ. അപ്പോൾ ഈ റിജക്റ്റ് ചെയ്യാതിരിക്കാനുള്ള മരുന്നുകൾ ഉണ്ട്. ആ മരുന്നുകൾ കഴിഞ്ഞ ഒരു ഇരുപത് മുപ്പത് വർഷമായിട്ട് വളരെ വളരെ എന്താ പറയുക, ഫലപ്രദമായ മരുന്നുകൾ വന്നതിന് ശേഷമാണ് ഈ സർവൈവൽ ഇത്രയും കൂടിയത്. അതുകൊണ്ട് തന്നെയാണ് ഹാർട്ടും ലിവറും എല്ലാം ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ കഴിയുന്നത്. അതുവരെ വളരെ ചെറിയ തോതിൽ, ഇപ്പോൾ ലിവർ ട്രാൻസ്പ്ലാന്റൊക്കെ തൊണ്ണൂറുകളിലാണ് പ്രാബല്യത്തിൽ വന്നത്. Kidney transplant came into existence in fifties. ഹാർട്ടൊക്കെ അതും കഴിഞ്ഞാണ്, മറ്റതൊക്കെ എക്സ്പെരിമെൻ്റൽ എന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഓരോ അവയവത്തിനും അതിൻ്റേതായിട്ടുള്ള പ്രത്യേകതകളുണ്ട്. റിജക്ഷൻ ഉണ്ടാകാം. അപ്പോൾ അതുകൊണ്ട് റിജക്ഷൻ, ആൻറ്റി റിജക്ഷൻ മരുന്നുകൾ ആ ജീവനാന്തം കഴിക്കണം. തുടക്കത്തിൽ അതിൻ്റെ ഏകദേശം ചിലവ് ഒരു ten to fifteen thousand per month വരും. പിന്നെ അത് കുറഞ്ഞ് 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 ഒരു രണ്ടായിരം മൂവായിരം രൂപയ്ക്കകത്ത് നിൽക്കുന്ന മരുന്നുകളെ വേണ്ടൂ. ഇതാണ് സാ സാധാരണഗതിയിൽ നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. പ്രത്യേകതരം ഇൻഫെക്ഷനുകൾ തന്നെയുണ്ട്. ഇപ്പം നമുക്കൊന്നും വരാത്ത തരത്തിലുള്ള വൈറസ് ഇൻഫെക്ഷൻസൊക്കെ ഇവർക്ക് വരാം.
അത്തരം സാഹചര്യത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
അല്ല, അത് അതിനും ഇപ്പോൾ ചികിത്സകളുണ്ട്. അതാണ് ഈ the technology and medicine is advancing to such an extent. അതായത് അത്രയും മുന്നോട്ട് വന്നു കഴിഞ്ഞു. ഇപ്പോൾ ഈ പുതുതായി പുതുതായി കാണുന്ന വൈറസുകൾക്കെതിരൊക്കെ ആയിട്ടുള്ള ഈ ഫലപ്രദമായ ഔഷധങ്ങളുണ്ട്. The main stumbling block നമ്മുടെ ഡെവലപ്പിംഗ് കൺട്രീസ്, അതായത് നമ്മുടെ രാജ്യങ്ങളിൽ എല്ലാവർക്കും ഇത് പ്രാപ്യമല്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കൂടുതൽ കൂടുതൽ ട്രാൻസ്പ്ലാന്റ് സെൻറ്റേഴ്സ് ഉണ്ടാകണമെന്നും അത് പബ്ലിക് സെക്ടറിലും വേണം, പ്രൈവറ്റ് സെക്ടറിലും വേണം. സോ that കുറേ പേർക്കെങ്കിലും ഇത് സാധിക്കണം. നമ്മൾ ശരിക്കും പറഞ്ഞാലൊരു ആവശ്യമുള്ള രോഗികളെ കണക്കിലെടുക്കുകയാണെങ്കിൽ അതിലൊരു ടു ടു ത്രീ പെർസെൻറ്റ് മാത്രമേ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യുന്നുള്ളൂ. ബാക്കി ഒരു ആറ് ഏഴ് ശതമാനം ഡയാലിസിസ്, ബാക്കിയുള്ളവരൊക്കെ ഇത് രണ്ടും പറ്റാത്തൊരു സാഹചര്യത്തിൽ പെട്ടവരാണ്. പക്ഷെ അത് ഒരുപാട് മാറിയിട്ടുണ്ട് ഈ അടുത്ത കാലത്ത്. ഈ ഇത്ര ഇത്തരം സംരംഭങ്ങൾ സർക്കാർ തലത്തിലും അതുപോലെ തന്നെ എൻ ജി ഒസ് മുന്നോട്ട് വന്ന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ മാധ്യമങ്ങളിലും നമ്മൾ വായിക്കാറുണ്ട്, ഒരുപാട് പേർക്ക് ഗുണ ഗുണപ്രദമായിട്ടുള്ള ജീവിതം നൽകാൻ കഴിയുന്നുണ്ട്.
ഡോക്ടർ ലൈവിൻ്റെ സമയം പൂർണ്ണമാവുകയാണ്. വൃക്ക മാറ്റിവയ്ക്കലിനെ കുറിച്ചാണ് ഇന്ന് ഡോക്ടർ ലൈവിൽ സംസാരിച്ചത്. തിരുവനന്തപുരം എസ് യു ടി ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടന്റ് ഇൻ നെഫ്രോളജി വിഭാഗം ഡോക്ടർ രാംദാസ് പിഷാരടിയാണ് ഡോക്ടർ ലൈവിൽ നമ്മോടൊപ്പം ഉണ്ടായിരുന്നത്. നന്ദി, നമസ്കാരം.